കൊച്ചിയിലെ കുഴൽപ്പണവേട്ടയിൽ നിർണായക വിവരങ്ങൾ പുറത്ത്. പണം കൊടുത്തുവിട്ടത് ടെക്സ്റ്റൈൽസ് ഉടമയായ രാജ മുഹമ്മദാണെന്ന് ഹാർബർ പോലീസ് കണ്ടെത്തി. ആദായ നികുതി വകുപ്പ് രാജ മുഹമ്മദിന്റെ മൊഴി രേഖപ്പെടുത്തി. പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് തന്റെ പക്കൽ രേഖകളുണ്ടെന്നാണ് ഇയാളുടെ മൊഴി.
ഇന്നലെയാണ് വെല്ലിംഗ്ടൺ ഐലൻഡിന് സമീപത്തായി ഓട്ടോയിൽ കൊണ്ടുവന്ന രണ്ടേ പോയിന്റ് ഏഴ് കോടിയുടെ അനധികൃത പണം പോലീസ് പിടികൂടിയത്. പിന്നാലെ ഓട്ടോ ഡ്രൈവറായ തമിഴ്നാട് സ്വദേശി രാജഗോപാലിനെയും ബീഹാർ സ്വദേശി സബിൻ അഹമ്മദിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. മാർക്കറ്റ് റോഡിലെ ടെക്സ്റ്റൈൽസ് ഉടമ രാജാ മുഹമ്മദാണ് പണം കൊടുത്തുവിട്ടതെന്നാണ് സബിൻ മൊഴി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രാജാ മുഹമ്മദിനെ പോലീസ് ഉടൻ ചോദ്യം ചെയ്യും. സംഭവത്തിൽ ആദായനികുതി വകുപ്പും പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിവരശേഖരണത്തിന് പുറമെ ഡെപ്യൂട്ടി കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘം രാജാ മുഹമ്മദിന്റെ മൊഴി രേഖപ്പെടുത്തി. പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് തന്റെ പക്കൽ രേഖകളുണ്ടെന്നും അവ ഹാജരാക്കാൻ തയ്യാറാണെന്നുമാണ് ഇയാൾ മൊഴി നൽകിയത്. വിവരശേഖരണം പൂർത്തിയായ ശേഷം പോലീസ് ആദായനികുതി വകുപ്പിനും ഇ ഡിക്കും വിശദമായ റിപ്പോർട്ട് നൽകും. ഇതിന്റെ അടിസ്ഥാനത്തിലാകും കേന്ദ്ര ഏജൻസികൾ തുടർ നടപടികളിലേക്ക് കടക്കുക. അതിനിടെ ഓട്ടോ ഡ്രൈവറായ തമിഴ്നാട് സ്വദേശി രാജഗോപാലിന് കേസിൽ പങ്കില്ലെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. റിപ്പോർട്ടർ കൊച്ചി.